ഇങ്ങനെ വന്നപ്പോഴും നേരത്തെ അടിച്ചത് ഇപ്പോഴും അടിച്ചത്. അതെ പറയല്ലേ.
അടി അടി നിക്ക്. ആ അടി അടി അടി. ആ
നോക്കത് എന്റെ ബ്രൈഡ് ഫുൾ പോയി ഗായ്സ്. കെട്ട് വീണ് കിളിക്കൂട് വീണ് കിളിക്കൂട് വീണ് പോയി ഗായ്സ്. കുറെ നാളുകൾക്ക് ശേഷം നമ്മുടെ നാട് വിട്ടിട്ട് ഇതേ കൊടുങ്ങല്ലൂർ വന്നിരിക്കുന്നു. കൊടുങ്ങല്ലൂർ അല്ലേ എറണാകുളത്തിന്റെ ബോർഡർ അല്ലേ? എറണാകുളം അല്ലേ ഇത്? മാഞ്ഞാലി. അതിൻ്റെ കൂടെ വന്നിരിക്കുന്നുണ്ട് നമ്മുടെ അനിയൻ ചേട്ടൻ വീണ് വന്നിരിക്കുന്നത്. അപ്പൊ ബൈപ്പാസ് റോഡില് നല്ലൊരു ഗുരുവാണ് കേട്ടാ. ഗുരു ലാസ്റ്റ് എനിക്ക് ഗുരുവായിരുന്നു. അപ്പൊ അനിയൻ ചേട്ടാ സെറ്റ് സ്പോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോ ഇങ്ങനത്തെ സ്പോട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യാട്ടാ. ഫസ്റ്റ് തന്നെ കൊത്തലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, നിങ്ങൾക്ക് അറിയാലോ അതിനെ പറ്റിയിട്ട്. പാവ മാറാലയുടെ വീട് ഞാൻ തകർത്തിരിക്കുന്നു ഗൈസ്. അങ്ങനെ ആദ്യത്തെ വരയിൽ ആരും തന്നെ വന്നില്ല. എനിക്ക് പക്ഷേ ഈ ഇപ്പുറത്തെ സ്ഥലമല്ല, എനിക്ക് അപ്പുറത്തെ സ്ഥലമാണ്, അവിടെ പോയി പിടിക്കാം. എനിക്ക് അതാണ് ഒന്നുകൂടി ധൈര്യം തോന്നുന്ന സ്ഥലം. ഭയങ്കര ഇഷ്ടമായി, കണ്ടതും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായ ഒരു സ്ഥലമാണ് കേട്ടാ. അങ്ങനെ കുറെ പോണ കേട്ടാ അങ്ങോട്ട് കിടക്കാനായിട്ട്. നമുക്ക് ഈ സ്ഥലം കാണിച്ചു കൊടുക്കും. സെറ്റല്ലേ? അടിപൊളി സ്ഥലല്ലേ? നമ്മുടെ അവിടെ ഉണ്ട് ആകെ ഒരു പുഴ, അതിലോ 50,000 പേര് ചൂണ്ടിയിടാനും ഉണ്ടാവും. അങ്ങോട്ട് തല്ല് ഇങ്ങോട്ട് തല്ല്. ഇതൊക്കെ ഇതുപോലത്തെ നാല് കെട്ടുണ്ടെങ്കിൽ വല്ലതും അറിയണ.
പയ്യെ എറിഞ്ഞ പയ്യെ.
അപ്പൊ ദേ കറക്റ്റ് അവനുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് ഇട്ടത്.
അതിനവൻ അടിച്ച് കളഞ്ഞു. എനിക്കൊരു സ്ട്രൈക്കാണ്. അടിച്ചടി മുഖം കളഞ്ഞാലത്
അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീനെ കയറിയിട്ടുണ്ട്.
ഫ്രണ്ടിലേക്ക് കയറി
അപ്പൊ നമ്മുടെ ഇങ്ങനത്തെ ഇന്നത്തെ ആദ്യത്തെ വരാലേട്ടാ അവിടെ ഉണ്ട്. ഇത് വേറൊരു മീനാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് സ്ട്രൈക്ക് വന്ന് മറ്റൊരു മീൻ അവിടെ ഉണ്ട്. നമുക്ക് പൂശ നിൽക്ക്.
അവിടെ ഉണ്ടില്ല.
അവിടെ ഉണ്ട് കേട്ടാ. എനിക്ക് സ്ട്രൈക്ക് വന്നത് വേറെ ആയിരുന്നു.
അവിടെ ഉണ്ട്.
ആ സ്ട്രൈക്ക് വന്നത് വേറെ മീനായിരുന്നു.
ആ
ഇത് ഇവിടെ വന്നിട്ട് എടുത്തതാ.
ഹലോ,
ചിലര് വന്നു അതിന്റെ ഗുണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
മൂന്ന് പേരും മുന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്താടാ
ഞാൻ വന്ന് ഭാഗ്യം വന്ന്
അതല്ല, മൂന്നാളായപ്പോ മൂഞ്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നാലാളായപ്പോ കുഴപ്പമില്ലല്ലോ.
കേറിയണ്ട, അതങ്ങനെയാണ്.
അതിന് മിണ്ടാണ്ടിരിക്കില്ല. എടാ അറിയില്ല അറിയില്ല. എടി എന്നെ അത് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടോ? അത് അറിയാണ്ട് ഏ അല്ല, നിന്ന് പോണ പോലെ തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഓക്കെ ഓക്കെ. ഇല്ല, ഓവർ ടൈറ്റ് ആയിരുന്നു. ഇല്ല ഇല്ല.
നീ അത് നിർത്തിയാണോ?
ഏത്?
കൈ വെച്ച് സ്റ്റോപ്പ് ചെയ്തതാണോ?
ആ
അടി
അയ്യോ, ഹുക്കപ്പ് പോരായിരുന്നു.
അതെ കവി പാങ്ങങ്ങടാ
അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലാത്ത അവസ്ഥ.
നിനക്ക് എങ്ങടാടി സ്പീഡിൽ വലി. ആ കുളുകുളു ശബ്ദം വരട്ടെ.
ഓക്കെ.
ദേ അത് അവിടെ മുളച്ച കണ്ടോ? ദേ അവിടെ മുളച്ച കണ്ടോ?
ആ
അവിടെ എറി. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഹലോ, ഞാൻ വിളിക്കാം. ഇവിടെ ഒരു ഹുക്കുണ്ട് കേട്ടോ. കുറച്ചും കൂടെ റൈറ്റിലേക്ക് വലിക്കാം. എനിക്ക് മറ്റേ ചേരനാക്കണമെന്നൊരു ഡൗട്ട്.
ഏത്?
ആ
നിങ്ങളുടെ വീട്ടിൽ
ഇത് ആ മുളച്ചുണ്ട് നേരെ അവിടെ ഇറങ്ങി അങ്ങോട്ട് പോട്ടെ.
പിന്നെ ഇന്നലെ വാഴ അടിച്ചോണ്ട് ഇതിന്റെ ബോട്ടം പീസ് എടുക്കണ്ട.
നേരെ നേരെ.
അതിന്റെ ബാക്കി ഇത് ബ്ലേഡ് സെറ്റ്.
എങ്ങോട്ട് പോകാനുള്ളൊരു വഴി എങ്ങനെ കൊടുക്കുക? ആ ചിറക് കിട്ടിയത്
നോക്കി
നോക്കി വരാൻ നിൽക്കണ്ട.
ആര്? ഞാനാ?
അവിടെ മോശമാണ്. ആ മീനുകൾ മറയുന്നുണ്ടോ?
എവിടെയാണ്? ആ അങ്ങണ്ടാ
ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഇത്ര അനക്ക് കാരണം ചിലപ്പോൾ ഒരു മിനിറ്റ്.
ടൈമിട്ട് കൊടുത്തോട്ടാ.
പറയല്ലേ.
അടി അടി നിക്ക്.
ഒളിച്ച്.
മീനുണ്ട് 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 മീനുണ്ട്.
നിക്ക് നിക്ക്
മീനുണ്ട് മീനുണ്ട്, പോയിട്ടില്ല. എങ്ങനെയാണെങ്കിലും ഞാൻ പിടിക്കും. ഇറങ്ങിയിട്ടാണെങ്കിലും ഞാൻ അവനെ പൊക്കിയെടുത്തിട്ട് വരുന്നത്. ചെടിയുടെ മേലെ കൂടെ പറത്തിയിട്ടാണെങ്കിലും ഞാൻ അവനെ കൊണ്ടുവരും.
നിക്ക് നിക്ക്, വലിക്കല്ലേ, പൊട്ടി പോകും പൊട്ടി പോകും.
പയ്യെ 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 മതി, പയ്യെ മതി. ഉടക്കി.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ പിടിച്ചെടുത്ത് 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 പിടിച്ചെടുത്ത്. എടാ
അങ്ങനെ
നീ ഇറങ്ങിക്കോളൂ. അതേ ഇറങ്ങി.
സത്യം പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിലൊരു ചേറാൻ അല്ലെങ്കിൽ varal ഇന്ന് തിന്നാൻ പോണ കേട്ടോ. ഞാന്
അതിലിറങ്ങി അതിലിറങ്ങി. ആ ചൂണ്ട
പിടിച്ചിട്ടുണ്ട്.
ചൂണ്ട അങ്ങോട്ട്.
അയ്യോ ഇത് നോക്കിയാ മീനെടുക്കാൻ വേണ്ടിയിട്ടത്.
എടാ എടാ എടാ, ചൂണ്ട അങ്ങോട്ട് പോകണ്ടോ?
എടാ മെല്ലടാ മെല്ലടാ, അടുത്ത മീനെ പിടിക്കണടാ, ഇളക്കല്ലേടാ.
ആ ഞാൻ ഫുള്ള് ക്ലോസപ്പ് ഉണ്ട് ഇതില്.
റൈഡ് ലൂസ് ചെയ്യരുത് കേട്ടോ.
ഇല്ല ഇല്ല, ടൈറ്റാ ടൈറ്റാ.
കറക്റ്റ് ടൈറ്റ് ആയിരുന്നു.
ഞാൻ അവിടെ ലൈറ്റ് വിട്ട് കഴിഞ്ഞോളൂ, വലിച്ചു കയറ്റിക്കോളണം.
പോയി തുടങ്ങി.
ആ ആ
ഈ ഇവിടുന്ന് ഈറ എടുത്തോണ്ട് പോ.
ടൈറ്റാണ് കേട്ടോ.
ആ ഫുള്ള് ടൈറ്റാ.
സൈസ് മീനാ?
ആ കേറി.
ആ
വലിക്ക് വലിക്ക് വലിച്ചെടുത്ത്.
വേണ്ട വേണ്ട, വലിക്കണ്ട.
വലിക്കല്ലേ വലിക്കല്ലേ.
നിക്ക് നിക്ക് നിക്ക്.
ഞാനാ ചെകളയിൽ പിടിച്ച് നോക്കിക്കോളാം.
ചക്കളെ പിടിച്ചോ, ചക്കളെ പിടിച്ചോ.
പിടിച്ചു.
ഞാൻ മോനെ കൊറേ നമ്മുടെ നാട്ടിലെ സത്യം പറഞ്ഞ ഒരു വർഷത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ചേറുമീൻ അങ്ങനെ എനിക്ക് കയറി.
ഒളിച്ച് ഒളിച്ച്.
അയ്യോ
സൈസ് കാണിച്ചു കൊടുക്കില്ല, ശരിക്കും പിടിക്കില്ല. ഗ്രിപ്പർ ഇട്ട് പിടിച്ച് സൈസ് കാണിക്കും.
അയ്യോ, അങ്ങനെ ഇതേ വർഷങ്ങൾക്ക് ശേഷം ഒരു ചേറാനെ പിടിക്കാൻ വേണ്ടി നമ്മുടെ അൻവിൻ ചേട്ടൻ്റെ അടുത്തേക്ക് വരേണ്ട വന്നു. നമുക്ക് ഇന്ന് കിട്ടിയ ചേറ
ഏയ് ചെലവുണ്ട്.
ചെലവ് ബിരിയാണി ബിരിയാണി ഉച്ചക്ക് ബിരിയാണി. അൻവിൻ ചേട്ടാ, അവനോ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ല. അൻവിൻ ചേട്ടനെങ്കിലും എന്നോട് സ്നേഹത്തിൽ വിളിച്ചല്ലോ, സന്തോഷം.
ഏ വിളിക്ക് കല്യാണത്തിന് വരാത്തവരൊന്നും മിണ്ടണ്ട.
എടാ കല്യാണത്തിന് വരാതിരുന്നത് വേറൊന്നും കൊണ്ടല്ലോ, ഉണ്ണിക്ക് വയ്യാതായിരുന്നു.
കൊളക്കോളം സെറ്റാണ്. നിന്റെ ഹുക്ക് ശരിയല്ല കേട്ടാ, ഹുക്ക് ഒട്ടും ശരിയല്ല.
ഹുക്കപ്പല്ലേ, പവർ പോരല്ലേ?
ഏറ്റവും 10 കിലോന്റെ കല്ല് കെട്ടിയിട്ടിട്ട് ഹുക്ക് ചെയ്യാൻ പഠിപ്പിക്കും.
തല്ലാൻ പറ്റും.
തല്ലാവുന്നു. ഇങ്ങനെ വന്നപ്പോഴും നേരത്തെ അടിച്ചത് ഇപ്പോഴും അടിച്ചത്. അതെ ചേച്ചി
അടി അടി.
വാങ്ങിട്ട് ഒന്ന് നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീന്. ഓ വീണ്ടും ഒരു ചേർന്നോ ഗ്രിപ്പറോടുണ്ട്.
അതിന്റെ വായിൽ പിടിയ ഒരു കൈ ഞെക്ക്.
അപ്പൊ അതെന്ന് നമ്മുടെ മൂന്നാമത്തെ മീന്. നല്ല രാശിയുള്ള ദിവസമാണ് കേട്ടോ. എന്തായാലും മെനക്കെട്ട് വന്നത് നന്നായി. ഇന്നലെ രാത്രി ഒരു പോളം ഉറങ്ങാണ്ട് വന്നതാണ്. രാവിലെ ഒരു 3.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്നതാണ് പെരുമഴയത്ത്. അതിൻ്റെയൊക്കെ ഒരു ഗുണം ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ ഫ്രോഗ് നോക്കിയേ, അകത്തെടുത്തിരിക്കണത് നല്ലപോലെ എടുത്തിട്ടുണ്ട്.
കടം മേടിച്ചെന്ന് പറയാം.
ആ പ്രത്യേകിച്ചിട്ട് ഇത് എൻ്റെ ഫ്രോഗ് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞത് അനിയൻ ചേട്ടൻ്റെ അടുത്ത് കടം മേടിച്ച ഫ്രോഗാണ്. പക്ഷേ ഗുരുദക്ഷിണയായിട്ട് ഈ ഫ്രോഗ് ഞാൻ കൊണ്ടുപോകും, അനിയൻ ചേട്ടന് തിരിച്ചു കൊടുക്കില്ല.
ഓടി.
പിന്നെ പൂഞ്ഞാലട്ടി.
ആ
അനിയൻ ചേട്ടൻ പറഞ്ഞിരിക്കണ എന്തായാലും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആകെ ഒരു പെൺതരിയാണ് ചൂണ്ടിയിടുന്നത്, അതുകൊണ്ട് നീ ഇത്രയും മീൻ ഇതിൽ പിടിച്ചോ, നീ അത്ര മീനെ പിടിച്ചിട്ട് ഈ ഫ്രോഗ് നിനക്ക് തരാന്നായിരുന്നു.
കൊടുക്കൂട്ടോ, കുളിപ്പിക്കണ്ട, കൊടുക്കൂട്ടോ, കുളിപ്പിക്കണ്ട.
അപ്പൊ ഈ ഫ്രോഗ് നമ്മൾ കൈക്കിലേക്കിരിക്കുന്നു.
മറ്റേ സാധനമില്ലേ
അപ്പൊ അങ്ങനെ ഇവിടെ മീനുകളുടെ പർദീസിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് മീനെ പിടിക്കുന്നുള്ള വാശിയിൽ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൂന്നെണ്ണം കഴിഞ്ഞു, നാലാമത്തെ നമ്മൾ പിടിക്കാൻ പോവാണ് കേട്ടോ.
അവിടെ തന്നെ ഉണ്ട്.
ശരിക്കും സുഹൈൽ ഇറങ്ങിയപ്പോൾ മീനൊക്കെ ഓടി മാറുമെന്ന് വിചാരിച്ചു, പക്ഷേ എങ്കിലും ഓടി മാറിയൊന്നുമില്ല. മാനസികമായി നമ്മുടെ കിട്ടിലെ മീൻപിടുത്തം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനും മൂക്കം കുത്തിയിട്ടാണ് താഴെ വീഴാൻ പോയത്. ഇത് അനിയൻ ചേട്ടൻ വരുന്നുണ്ട്, അനിയൻ ചേട്ടൻ വരാണ് കാണേണ്ട കാഴ്ച. ആ എത്തിയല്ലോ അല്ലേ. കഷ്ടപ്പെട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് വന്നു, കാട്ടിനുള്ളിൽ കൂടി. എന്നിട്ട് അങ്ങോട്ട് കിടക്കാൻ വഴിയില്ലാണ്ടായപ്പോൾ തിരിച്ച് വീണ്ടും പോവാണ്. എന്റെ അടുത്താണ് നിന്റെയൊക്കെ കളി. വഴി തടസ്സം. മീന് ഇപ്പുറത്തെ സൈഡ് വന്ന് എറിഞ്ഞപ്പോൾ എടുക്കണില്ല, അപ്പുറത്തെ സൈഡിൽ നിന്ന് എറിയുമ്പോഴേ അടിക്കണുള്ളൂ. അതും പോരാണ്ട് അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ചേറോമാൻ്റെ കളി, ചേറോമാരില്ലേ അവരുടെ കളി ഇവിടെ കണ്ടിട്ട് സഹിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. അയ്യോ ഗോപ്രോയും എല്ലാം പോയിതേ. ഐ വന്നു വന്നു തൊപ്പിയോ? ഇല്ല. തുണ്ടക്കാണാ തുണിയെ കാണാന്നുള്ള അവസ്ഥയാണ് കാട്ടിനുള്ളിൽ കയറി ഇറങ്ങുമ്പോഴേക്കും. അത്തിക്ക പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണെന്ന് പറയണ പോലെ ഇവിടെ മീനിൻ്റെ അറഞ്ചും പുറഞ്ചും ആക്ടിവിറ്റി കണ്ടിട്ട് മെനക്കെട്ട് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കഷ്ടപ്പെട്ട് കയറി വന്നിട്ട് ഒറ്റേറ് ഇരുന്നു തെങ്ങിൻ്റെ മണ്ടയിൽ ഫ്രോഗ്. ദേ അതിൻ്റെ ഫലമായിട്ട് കിട്ടി കിളിക്കൂട്. നല്ല മനോഹരമായ കിളിക്കൂട് കണ്ടില്ലേ? കിളിയേ കിളിയേ എന്നും പറഞ്ഞിട്ട് ഈ കിളി അഴിച്ചെടുക്കണം. ദേ ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ നിന്ന് ഇരുന്നിട്ടൊക്കെ എൻ്റെ കിളിക്കൂട് അഴിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അതേ ആശാൻ വന്നപ്പോൾ ആശാനെ കൊടുത്തു. ആശാൻ അതിൽ എക്സ്പെർട്ടാന്ന് പറയുന്നത് ആണാ?
അങ്ങനെയൊന്നുമല്ല, എല്ലാം ഭാഗ്യം പോലെ.
ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി അല്ലേ? ശരി, മീനിനൊരു ഭാഗ്യമാണ് കേട്ടോ. പക്ഷെ എന്തായാലും എൻ്റെ ആശാൻ എനിക്കത് നേരാക്കി തരും. ഞാൻ ഇനിയും ചെറുമീൻ പിടിക്കും ഇവിടെ നിന്ന് നോക്കാം. ഞാൻ മാത്രമല്ലാട്ടെ കിളിക്കൂട് ഇട്ടിട്ട് നിൽക്കണത്. ഏതേ കിളിക്കൂട്, അടുത്ത കിളിക്കൂട്, ഫസ്റ്റ് കിളിക്കൂട്. ദേ അത് വെറും കിളിയല്ലേ, ഇക്കിളി ഇക്കിളി മുക്കിളി അല്ലേ? കിളിയോ കിളിയാണത്.
അത് വലിയ
അവൻ്റെ റീലും കിളിയാണ്, അവനും കിളിയാണ്. തെങ്ങ് ചതിക്കില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചവൻ്റെ തലമണ്ടിയിൽ തേങ്ങാ കൊല വീണ് അവൻ പണ്ടാരടങ്ങി പോവുള്ളൂ. നോക്ക്, തെങ്ങാണ് ചതിച്ചത്.
അല്ലാണ്ട് നിനക്കറിയാറിയാഞ്ഞിട്ടല്ല.
നോക്കത് എൻ്റെ ബ്രൈഡ് ഫുൾ പോയി ഗൈസ്. കെട്ടി വീണ് കിളിക്കൂട് വീണ് കിളിക്കൂട് വീണ് പോയി ഗൈസ്. അയ്യോ ഇത് നോക്കി അറുത്ത് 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 കളയുമ്പോ ശ്ശെ.
കൊടവേറ് കാണരുതിട്ടാ.
മീനടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കിളിക്കൂട് കിട്ടുന്നത് എന്തൊരു കഷ്ടമാണ് ഗൈസ്. ഉള്ള ലൈനൊക്കെ വെട്ടി നുറുക്കി അങ്ങോട്ട് കാട്ടി കളഞ്ഞതേ. എനിക്ക് എൻ്റെ ആശാൻ ബ്രൈഡ് തന്നു, പുതിയ ബ്രൈഡ് തന്നു.
ബെൽറ്റ് പിടിക്കണം കേട്ടോ,
കണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തരുമോ?
ബെൽറ്റ് പിടിക്കണം കേട്ടോ.
ബലത്തിൽ പിടിക്കണം.
ചുറ്റ് അതിൻ്റെ
എനിക്കില്ലാത്തൊരു സാധനം അതാണ് ബലം. നിൽക്കട്ടെ ഷർട്ട് അവർ ആ
ചുറ്റ്.
ചുറ്റ് അവിടെ ചുറ്റുണ്ട്.
ആ അടി അടി അടി. ആ അടി പോ, അടി പോ. പോ, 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 പോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എങ്ങനെ വരണ്ടേ? ചെടിനുള്ളിൽ കുടുങ്ങി,
വിട്ടെ.
ചെടിനുള്ളിൽ കുടുങ്ങി.
അഴുതേനെ കൊണ്ട് തോറ്റി.
ഇറങ്ങട്ടെ. നിക്ക് നിക്ക്.
സാധനം പോയി.
ഇല്ലില്ല, സാധനമുണ്ട്, മീനുണ്ട്.
ഇല്ല, മീൻ പോയി.
ഇല്ലടാ മീനുണ്ട്. എന്താ മീനുണ്ട്? നിക്ക് നിക്ക്, മീനുണ്ട്.
ഉണ്ടോ?
ഞാൻ എടുക്കാം. അങ്ങനെയൊക്കെ കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉണ്ടോ? കുഴിയായിരിക്കും കേട്ടോ.
ഇല്ലില്ല, അറിയില്ല.
ഉണ്ടോ?
ഇല്ല,
അതാണ് അവളുടെ അടുത്ത് അങ്ങോട്ട് ഓടാൻ പറഞ്ഞിട്ട് അവൾ ഓടിയില്ല. അത് കുഴപ്പമില്ല, മാറിയേക്ക്. എടുത്താ എടി ഇത്രയും. അയ്യോ ആ പോട്ടെ, പിടി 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 പിടി.
4 ഫീറ്റ് റോഡാണ് മനുഷ്യ.
ആ നല്ല നല്ല.
അതെ
എന്തേ റിലീസായി പോയാ?
നല്ലൊരു മീനായിരുന്നു. ചേട്ടൻ പറഞ്ഞോണ്ട് അങ്ങോട്ട് ഓടും അങ്ങോട്ട് ഓടുന്നു. പക്ഷേ
എറി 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 എറി.
ഇപ്പൊ കാലത്ത് 6 മണിക്ക് വന്നതാണ് കേട്ടോ.
ഇന്നലെ
6 മണിക്ക് വന്നിട്ട് ഇപ്പൊ സമയം ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞ്. അപ്പോൾ അതേ കെട്ടും പണ്ടക്കെട്ടൊക്കെ എന്താ പറയുക, നമുക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. ബൂട്ടും വെള്ളം കുപ്പി ക്യാമറ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഇതേ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എത്ര മീൻ കിട്ടിയെന്നറിയോ? എന്താ 2 ചേറുമീനും 2 വരാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ chodiyan രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, പിന്നെ cheron രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ടീം ആരായിരുന്നു കണ്ടല്ലോ, നമ്മുടെ 2 ചങ്കുകളാണ് കേട്ടോ. നമ്മളിപ്പോൾ വന്നവിടെ അവർക്കും അതായത് ഒരു മീനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒപ്പത്തിനൊപ്പം നിന്ന് എറിഞ്ഞ് പിടിക്കായിരുന്നു. പക്ഷേ എങ്കിൽ അവരെന്താണെന്ന് പറഞ്ഞാൽ ചെയ്തത്, ഇവരെന്താണെന്ന് ചെയ്തതെന്ന് വെച്ചാൽ, നീ അത്രയും ദൂരത്ത് നിന്ന് വന്നല്ലേ, നീ എറിഞ്ഞ് പിടിക്കും, നിനക്ക് മീനെ കിട്ടട്ടെ, നിനക്ക് വീഡിയോ കിട്ടട്ടെ എന്നുള്ള കൺസെപ്റ്റിലായിരുന്നു ഇവർ രണ്ടാളും നിന്നത്. ഒരുപാട് സപ്പോർട്ട് ചെയ്തു കേട്ടോ. പക്ഷെ നമ്മൾ പലരുടെ കൂടെ ഫിഷിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു സപ്പോർട്ട് നമുക്ക് എവിടെയും കിട്ടിയിട്ടുമില്ല. പിന്നെ മീൻ അടിക്കുമ്പോൾ കൺഫേം ആണെങ്കിൽ തന്നെ എന്നെ ഇവിടെ കൂട്ടിയിട്ട് വരുള്ളൂ. അങ്ങനത്തെ 2 ചങ്കുകളാണ്. ഇതൊരു 4 കൊല്ലമായിട്ട് കൂടെ കിട്ടിയ ചങ്കുകളാണ്. അപ്പോൾ എന്തായാലും ഇതെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ?
പിന്നല്ലാണ്ട്.
പിന്നെ
പറ.
ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അത് ഇന്നത്തെ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ അല്ലേ?
മഴയൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് വിളിക്കാം.
ആ, അപ്പോൾ മഴ മാറിയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഇതിനും തകർക്കും അല്ലേ? സെറ്റ് അല്ലേ?
അതെ, സെറ്റ്.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഫ്രോഗ് വിലക്കുറവിന് ഫ്രോഗ് കിട്ടുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ ഇതേ നമ്മുടെ സുഹൈല് നല്ല കുറച്ച് ഫ്രോഗുകളുടെ കളക്ഷൻ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് എന്തായാലും കാണാം.
അപ്ഡേറ്റ് ചെയ്യാം.